ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ നല്ലൊരു കിടിലൻ വളം ഉണ്ടാക്കാം എന്നാണ്. അതായത് മണ്ണിര കമ്പോസ്റ്റ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് മണ്ണിര കമ്പോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്ന ആ ഒരു കറക്റ്റായിട്ടുള്ള രീതി എന്നുള്ളത്. ആ ശരിയായ രീതിയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചേട്ടൻ്റെ സ്ഥലവും കാര്യങ്ങളും ഒന്ന് പറയാമോ?
എൻ്റെ പേര് ഷാജു, കറുകുറ്റി ബസ്ലഹം ഇടവകയിലെ കപ്പ്യാർ ഷാജു എന്നാണ് എൻ്റെ പേര്. വീട്ടുപേര് മഞ്ഞളി. ഞാൻ ഒരു അൾത്താര ശുശ്രൂഷയായിട്ട് സേവനം ചെയ്യുന്നു. അതിൻ്റെ പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് നഴ്സറി
പിന്നെ പച്ചക്കറി കൃഷിയും. ആ ഉം.
ആ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കും.
കൂടി നമ്മൾ ഇതിനൊപ്പം ചെയ്യുന്നുണ്ട്, ഉൽപ്പാദിപ്പിച്ച് കൊടുക്കും.
അത്
എല്ലാ തരം തൈകളും
എല്ലാ തരം തൈകളും, അത് ആ സീസൺ അനുസരിച്ചുള്ള കാലാവസ്ഥ അനുസരിച്ചുള്ള തൈകൾ, എല്ലാ തൈകളും നമുക്ക് ഓൾറെഡി ഉണ്ട്.
തൈകളെല്ലാം.
അതായത് മേഖല നമുക്ക് തൈകൾ വാങ്ങണം.
അപ്പോൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൈകൾ അത്യാവശ്യം കിട്ടും. ഇവിടെ വന്ന് വാങ്ങണം,
പിന്നെ കൂടുതൽ ബൾക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ
പിന്നെ
വേണേ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അല്ല, കുറച്ച് അഞ്ചോ പത്ത് ഇരുപത് തൈയൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ ഇവിടെ വന്നാൽ കളക്ട് ചെയ്ത് പോകും.
അല്ലെങ്കിൽ പിന്നെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന വഴിയിലാണെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്.
അങ്ങനെ ഇതിപ്പോൾ ശരിക്കും നമ്മളുടെ സ്ഥലം
അപ്പൊ
സ്ഥലം ഇത് ബസ് തോട്ടകം എന്നാണ് ഇപ്പോൾ ഈ സ്ഥലം.
തോട്ടകം എന്ന് പറയും.
കറുകുറ്റി പഞ്ചായത്തിൻ്റെ കറുകുറ്റി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ.
ആ, ബസ്ലേം പള്ളി മൂന്നാം വാർഡിൽ തോട്ടകം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇതിപ്പോൾ എത്ര ദിവസമായിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഏകദേശം ഒന്ന് ചില മാസമായിട്ടുണ്ട്.
ഒന്ന് ചില മാസമായിട്ടുണ്ട്. ശരിക്കും ഇത് ഓക്കെ ആയി വന്നെങ്കിൽ എത്ര സമയം വേണം?
അത് മണ്ണിരയുടെ, അതായത് നമ്മുടെ എന്തോരം ഇടുന്നോ അതിനനുസരിച്ച്.
മണ്ണിര നമ്മൾ എന്തോരം ഇടേണ്ടത് അതിനനുസരിച്ച്
പിന്നെ ഇതിനകത്തായിരിക്കും മണ്ണിര നമുക്ക് കൂടി വന്ന ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഇട്ടാലും മതി ഇട്ടായിട്ടുള്ളത്.
ഇട്ടിട്ടുള്ളൂ. ആ ആ
പിന്നെ നമുക്ക് നമ്മളിപ്പോൾ ഭക്ഷണം ചവച്ചരച്ച് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വേസ്റ്റ് പരമാവധി എന്തോരം ചെറുതാക്കി കൊടുക്കാൻ പറ്റുമോ അത്ര നല്ലത്.
ഉവ്വ പറ്റും.
ഇപ്പം അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ ചെറുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് ദഹനം, ഭക്ഷണം കഴിക്കാൻ അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ നമ്മൾ ചെറിയ പീസാക്കി കൊടുത്താൽ വേഗമായി കിട്ടും. ഉവ്വ, ഭക്ഷണം കഴിക്കാൻ.
ഇപ്പം പലരും
ചേട്ടൻ മണ്ണിര കമ്പോസ്റ്റ് ആണോ ഇവിടുത്തെ ചെടികൾക്ക് വളമായിട്ട് ഇടുന്നത്?
ആ ഞാൻ ചെടികൾക്ക് വളമായിട്ട് മെയിൻ ഉപയോഗിക്കുന്നത് ഏ ആ മണ്ണിര കമ്പോസ്റ്റ് ഓൾറെഡി ഉപയോഗിച്ചത്.
ചെടി നടുമ്പോൾ എങ്ങനെയാണ്? ചെടി നടുമ്പോഴും മണ്ണിര കമ്പോസ്റ്റ് ഇട്ടിട്ടാണോ? വേറെ മണ്ണ് ചേർക്കുവോ?
വേറെ മണ്ണ്, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ചാണകം.
ഉം. ആ, പിന്നെ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് അല്ലേ?
ചാണകം ഓൾറെഡി കുറച്ചുകൂടി ചേർക്കും. പിന്നെ എല്ലാ വളങ്ങളും ഞാൻ ചേർക്കും. ആ കോഴിക്കാഷ്ടം അല്പം ചേർക്കും. അതായത് ചകിരി ചേർന്ന് ചോറ് നമ്മുടെ മറ്റേതുണ്ടല്ലോ, അപ്പോൾ അത് ചേർക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിർത്തി ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ ഇട്ടിട്ടതിന് ശേഷം മാത്രമേ ആ കോഴി ഈ ചകിരിച്ചോറ് ചേർന്നാൽ കോഴിക്ക് ചൂട് കൂടുതലാണ്.
ആ കോഴിക്കോട്ടെ അല്ലെങ്കിൽ ചൂടും. ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ചാണകമാണ് ഞാൻ മെയിൻ്റെ ഉപയോഗം. ആട്ടുംകാട്ടവും ഞാൻ കൂടി കൂടി ഉപയോഗിക്കും.
എല്ലാം മിക്സ് ചെയ്തിടും വെള്ളങ്ങൾ.
എല്ലാം മിക്സിങ്ങാണ്. എല്ലാ വളങ്ങളും ഞാൻ അതിനകത്ത് ചേർക്കും. അതിന് ആട്ടുംകാട്ടം ചേർക്കുമ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ വളം വലിച്ചെടുക്കാൻ സമയമെടുക്കും.
സം
ചാണകത്തിൻ്റെ വളമൊക്കെ എന്ന് വെച്ചാൽ നേരത്തെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു പെട്ടെന്ന് അത് വലിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആട്ടുംകാട്ടം അടിയിൽ കിടന്നാലാണ് അതിൻ്റെ വളങ്ങൾ സ്ഥിരമായിട്ട് വളം അതിനകത്ത് കിട്ടണം.
പെട്ടെന്ന് വലിച്ചെടുക്കും. ആട്ടുംകാട്ടം അടിക്കണം. ആ, അപ്പം സ്ഥിരമായിട്ട് വളം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം ചെടിയുടെ ഗ്രോത്ത് നിൽക്കില്ല.
അതുകൊണ്ടാണ് ഗ്രോത്ത് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ എല്ലാ വളങ്ങളും നമുക്ക് ഓൾറെഡി ചേർക്കുന്നത്. കോഴിക്കാട്ടം ചേർക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോസ്ഫറസിൻ്റെ അളവിൽ ഇച്ചിരി കൂടുതലാണ്. കാരണം ചെടിയുടെ ആദ്യത്തെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ ഫോസ്ഫറസാണ്.
ആ ഉവ്വ ഉവ്വ
അതുകൊണ്ടാണ് ഈ കോഴിവളം ഈ ചെടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒറ്റയടിക്ക് ഇങ്ങനെ കയറി വരുന്നതിൻ്റെ മെയിൻ കാരണം.
ശരി, പെട്ടെന്ന്.
അത് കഴിഞ്ഞാൽ പിന്നെ ആ കോഴിക്കാട്ടം തന്നെ തീർന്നു.
ആ ആ തീർന്നു.
പിന്നെ അപ്പോൾ അതിൻ്റെ അടിവളമായിട്ട് ചാണകവും ആട്ടുംകാട്ടവും കിടക്കുകയാണെങ്കിൽ ആ ചെടികൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ അവർ ആവശ്യമുള്ളതും ചെടികൾ വലിച്ചെടുക്കും.
ചാണകവും ആട്ടുംകാട്ടവും അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുത്തോളൂ.
അതിന്
ഇതിപ്പോൾ എത്ര കൊല്ലമായി ഇങ്ങനെ ഈ കൃഷിയും കാര്യങ്ങളും?
ഞാനൊരു പത്ത് വർഷങ്ങളെങ്കിലും ആയിട്ടുണ്ട്.
പത്ത് വർഷമായി. അതിൻ്റെ എക്സ്പീരിയൻസ് പറച്ചിലീന്ന് കേട്ടേ.
കാരണം ഞാൻ ചെറുത് മുകളിൽ സിമെന്റും ചാക്കിലാണ്.
തുടങ്ങി.
അപ്പുറത്തൊരു ചേട്ടനാണ് തുടങ്ങാനായിട്ട് മാതൃക എന്ന് തോന്നുന്നു. ആ ചേട്ടൻ വീട്ടിലിങ്ങനെ ചെറുതായിട്ട് ചെയ്തു.
ആ
അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് തൈ തന്നു. അപ്പോൾ അന്ന് ഈ ഗ്രോ ബാഗിൻ്റെ സിസ്റ്റം ഒന്നും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇല്ല. ആ
അപ്പോൾ ആദ്യം സിമെൻറ്റ് ചാക്കിൽ തുടങ്ങി.
ഉവ്വ.
പിറ്റേ കൊല്ലം വന്ന് പത്തെണ്ണമെന്നുള്ള പിന്നെ എണ്ണം കൂട്ടി, അങ്ങനെ കൂട്ടി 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 ആ ടെറസിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഞാൻ നിറച്ചിട്ടുണ്ടിരുന്നു.
നിറച്ച്.
പക്ഷേ ഇപ്പം എല്ലാം കൂടി എത്തുന്നില്ല ചെയ്യാൻ.
അപ്പൊ മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ ഈ ലെവലിലായിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഒന്ന് ഉണ്ടാക്കി കാണിക്കാം.
കാണിക്കാം. ഇത് നമുക്ക് ഈ ഇരുന്നൂറ് ലിറ്ററിൻ്റെ അതിൻ്റെ ടാങ്ക് ഈ ഡ്രമ്മാണ് ഈ സാധനം.
ചോദിച്ചിട്ട്
ഇത് നടുവേ പൊളിച്ചു. കാരണം ഇത് നമ്മളത് പൊളിക്കാണ്ടായ കാരണം എന്ന് വെച്ചാൽ നമുക്ക് യൂസ് ഇത് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതിൻ്റെ കാരണം.
ആ ഇത് എളുപ്പത്തിന്
ഇതിപ്പോൾ ഇച്ചിരി ഗ്യാപ്പ് അല്പം കുറഞ്ഞു പോയി സ്റ്റാൻഡ് അടിച്ച് കഴിഞ്ഞപ്പോൾ.
കുറഞ്ഞു പോയി. ആ ആ
കാരണം അത് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടായി. കാരണം നമ്മളത് വർക്ക്ഷോപ്പുകാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിച്ചപ്പോൾ അവരത് അത്ര അങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഉവ്വ. അതെ, അവർക്ക് ക്ലിയർ ആയിട്ടില്ല.
നമ്മൾ പറഞ്ഞ അളവൊക്കെ കറക്റ്റ് നമ്മൾ പറഞ്ഞു.
സ്വല്പം കൂടി പൊക്കമുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഉള്ളു കിട്ടിയേനെ.
ആ ഗ്യാപ്പ് നമുക്ക് എളുപ്പമാണ്.
അതെ അതെ.
അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മ് നമുക്കിപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വരും ഈ ഒരു ഡ്രമ്മിന്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസായിട്ട് പൊളിച്ചു.
ഉം.
ഇതിൻ്റെ അകത്ത് നമ്മൾ മണ്ണിര vermiwash എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ ഹോള് ചെയ്തൊന്ന് വേണമെങ്കിൽ കാണിച്ചോളൂ.
അ- അടിയിലൊരു ഹോളുണ്ട്.
കാരണം ഇതിനകത്ത് ഈ വരുന്ന ജലം ഇതിനകത്തുനിന്ന് പോകണം, അല്ലെങ്കിൽ മണ്ണിര ചാവാനുള്ള സാധ്യത ഉണ്ട്.
ആ ആ ഇത്
അതായത് ഇവരുടെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഓൾറെഡി പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ.
ഇത് നമ്മൾ അതുപോലെ എടുത്തു വെച്ചിരിക്കുന്നതാണല്ലേ?
ഇത് ഇത് വെർമി വാഷാണ്, vermiwash.
ഇതാണ് vermiwash അല്ലേ? ആ ആ
ഇത് ചെടികൾക്ക്, അതായത് ഒരു ഇത് നമ്മൾ ഒരു അഞ്ചിരട്ടി എട്ടിരട്ടി വെള്ളം വേണമെങ്കിൽ ചേർത്ത് ചെടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല സാധനമാണ്.
വെള്ളം
കാരണം ഇതിനകത്തുനിന്ന് വരുന്ന വേസ്റ്റ് കാരണം സൂപ്പറാണ്.
വേസ്റ്റ് സൂപ്പറാണ്.
കാരണം ഇതൊരു ഇതുപോലെ നമ്മൾ അരി മറ്റേ ഇതുപോലെ തന്നെ ആ ഇതുപോലെ ചെടി പോകും.
പിന്നെ ഒന്നിച്ച് ആ ഇതുപോലെ കൊടുക്കരുത്, ഇതുപോലെ കൊടുത്താൽ ചെടി പോവും.
പക്ഷെ വലിയ തൈക്ക് അത്ര കുഴപ്പമില്ല.
വെജിക്കാണെങ്കിൽ വലിയ പ്രശ്നമില്ല, എന്നാലും ഡൈലൂട്ട് ചെയ്യണതാണ് നല്ലത്.
ചെറിയ തൈകൾക്കൊന്നും എന്നാലും ഡൈലൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ ഒരു ഈ ഹോളൊന്നും വേണമെങ്കിൽ കാണിച്ചു നമുക്ക് ഏത് വേണമെങ്കിലും ഇപ്പൊ ഈ ബക്കറ്റിൽ ചെയ്യാം.
അപ്പൊ ഇതുപോലത്തെ ഡ്രം തന്നെ വേണമെന്നില്ല, നമുക്ക് ടാങ്ക് ആയാലും മതി.
കണ്ടോ, ഇതിപ്പോ നമ്മൾ ചെയ്ത് കണ്ട് കണ്ടില്ല,
ആ
ആ
ഇതിൽ ചെയ്യാം,
ചെടിച്ചട്ടി ആയാലും കുഴപ്പമില്ല.
ചെടിച്ചട്ടിയിൽ ചെയ്യാം. ഇത് നമുക്ക് എന്ത് ഏതാണ് അവൈലബിൾ, നമുക്ക് പൈസ അധികം മുടക്കാതെ എന്താണ് അവൈലബിൾ എന്ന് വെച്ചാൽ അതിൽ നമുക്ക് ചെയ്യാം.
അതെ അതെ, ഇത് നമ്മൾ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണല്ലേ?
ഇതങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
ആ ആ
ഇതിപ്പോ ഒരു ഡെമോ ചെയ്ത് നമ്മുടെ സ്കൂളിലേക്ക് ഒരു മൂന്നാലഞ്ചെണ്ണം കൊടുത്തതാണ്.
ആ ആ
അപ്പോൾ ഒരെണ്ണം ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ കാണിക്കാൻ വേണ്ടി
ആ ആ
ഉവ്വ ഉവ്വ.
ചെയ്തു മാത്രം. ഇപ്പൊ അതായത് ആദ്യമേ ചെയ്യേണ്ടത് ഇതിൻ്റെ അടിയിൽ ഒരു ലെയർ ചകിരി.
അപ്പൊ ഉം.
ഇത് തേങ്ങയുടെ ചകിരി നമ്മുടെ നാട്ടിൽ എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ആരുടെ വീട്ടിലായാലും കിട്ടും.
ഉണ്ടാവും. ഉവ്വ. നേരത്തെ ഇങ്ങനെ അടക്കി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്, വൃത്തിയായിട്ട് ചെയ്യാം.
ആ കാരണം അത് ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണമല്ലോ. കാരണം ഇവര് ഇതൊരു ബഡാണ്. അതായത് മണ്ണിരയ്ക്ക് ഇത് ഇവരുടെ ഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ആവസിക്കാനുള്ള ഒരു പിന്നെ അതന്നെയല്ല, ഇതിനകത്തുനിന്ന് vermiwash പോകണമെങ്കിലും അടിയിൽ ഇങ്ങനെ ഒരു സപ്പോർട്ടിങ് അടഞ്ഞു പോകരുത്.
ആ ആ ഉവ്വ ഉവ്വ. വിശ്രമമാണ്. ആ അല്ലെങ്കിൽ മൊത്തം അടഞ്ഞു പോകരുത്.
ഞാൻ ചെറിയ പീസാക്കിയെന്ന് വെച്ചാൽ അത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്
ഉം. ഇപ്പൊ നമ്മൾ ഈ ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്ക് ഇതൊക്കെ ദ്രവിച്ച് ആ ആ വെളിയിൽ നിന്ന് എടുക്കാം.
വെച്ച്, അതായത് മണ്ണിര മുകളിലാണ് കിടക്കണം. അപ്പം നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ മേളിൽ നിന്ന് മേളിൽ നിന്ന് നമുക്ക് എടുക്കാം.
ഇപ്പോൾ ഒരു ലെയർ നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് മാത്രമായിട്ട് ചകിരി
ആ, ചകിരി അടക്കി ബെഡാക്കി കൊടുത്തു.
അടക്കി വെച്ചു, ബെഡാക്കി ബെഡാക്കി വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്കൊരു ഉണങ്ങിയ കരിയില
ആ ആ നമ്മൾ ഇതിൻ്റെ മുകളിൽ കരിയില ഇട്ട് കൊടുക്കും.
കരിയില ഇട്ട് കൊടുക്കും.
കരിയില ഇവിടെ കട്ട് ചെയ്തിട്ടാണ് ചേട്ടൻ വെച്ചിരിക്കുന്നത്.
അത് കട്ട് ചെയ്തിട്ടാണ് നമ്മളിടുന്നത്. കാരണം അവർക്ക് മണ്ണിരയ്ക്ക് അവർക്ക് കഴിക്കാൻ എളുപ്പത്തിന് ദഹനം ഇത് ഈ പറഞ്ഞ എളുപ്പത്തിന് നമ്മൾ ചെറിയ പീസുകൾ ഇട്ട് കൊടുക്കും.
ആ
പിന്നെ അതിനല്ല വലിയ ഇലകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് അടഞ്ഞു പോകും.
ആ ആ
അപ്പം അതിൽ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് എന്തിലയും ഇടാവോ? എങ്ങനെയാണ്
ഏത് ഇല വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് പ്ലാവിൻ്റെ ഇല മാത്രം നമ്മൾ ഉപയോഗിക്കും.
പ്ലാവിൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ കൂടുതൽ പ്ലാവും മാവും കുഴപ്പമില്ല.
കാരണം അത് ഈ ജാതിക്കൊക്കെ പല ഈ കേടുകളും ഉണ്ടാവും.
ആ ഉവ്വ്,
അപ്പോൾ നമ്മളാ അത് അതിനകത്ത് വരുന്ന കേടുകളൊക്കെ ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചെടികളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്.
ബാധിക്കാൻ ചാൻസ്. ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ജാതിയുടെയും ഇലയും കേടുണ്ടെന്നല്ല പറയുന്നത്.
ഉവ്വ് ഉവ്വ്, മനസ്സിലായി. പിന്നെ അതിനൊരു ആസി അതിനൊരു ആസിഡ് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ജാതിക്കുണ്ട്.
പിന്നെ ഇലകൾ ഉപയോഗിക്കുമ്പോൾ അസിട്ടുണ്ട് ജാതിക്കയുടെ അത് അങ്ങനത്തെ ഒരു
അതുണ്ട്. മാവിൻ്റെ ഇലയൊന്നും കുഴപ്പമില്ല.
മാവിൻ്റെ ഇലയൊന്നും കുഴപ്പമില്ല.
ശീമക്കൊന്നൊക്കെ ആണെങ്കിൽ സൂപ്പർ.
ശീമക്കൊന്ന അതായത് ഏറ്റവും നല്ലതാണ് ശീമക്കൊന്നയുടെ ഇല.
ശീമക്കൊന്ന.
ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ മുകളിൽ ഒരു ലെയർ വാഴപ്പിണ്ടി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട്.
ആ, വാഴയുടെ പോളയും കാര്യങ്ങളൊക്കെ.
ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്.
അതെ,
അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
വാഴപ്പിണ്ടി അവർക്ക് ഇത് തിന്നാനും സൗകര്യം.
തിന്നാൻ സൗകര്യം എളുപ്പം, ഏറ്റവും അവർക്ക് ഭക്ഷണം ക്രമീകരിക്കണം. കാരണം ഇതിൻ്റെയൊക്കെ ജലാംശമാണ് നമ്മൾ ഈ എല്ലാം കൂടി മിക്സിങ് വന്നിട്ട് താഴേക്ക് പോരുന്നത്,
ആ
വെർമി വാഷായിട്ട് വരുന്നത് അല്ലേ?
വെർമി വാഷായിട്ട് വരുന്നത്.
ആ ഇത് വെള്ളമാണല്ലോ ഇതിൽ കൂടുതൽ
ആ ഇത് വെള്ളമാണ്. പിന്നെ വെള്ളം പോരായി ഒന്ന് നമ്മൾ ഉണങ്ങുന്നു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം അല്പം തെളിച്ചു കൊടുക്കണം, കൂടുതലാവാൻ പാടില്ല.
തളിച്ചു കൊടുക്കും. ആ, വെള്ളം കൂടുതലാവാൻ പാടില്ല, എന്നാൽ അത്യാവശ്യത്തിന് വേണം.
എന്നാ വെള്ളം വേണം.
ഇപ്പൊ നമുക്ക് ഈ മുകളിലുള്ളതിലൊന്നും വെള്ളം തെളിക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് തണവുണ്ട്.
ഇപ്പോൾ ഏറ്റവും മുകളിൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
ആ ഉവ്വ് ഉവ്വ്.
ഇടയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട് തിരികെ, കുറച്ച് ചെറുതായിട്ട് മറ്റേ സ്പ്രിങ്കിൾ പോലെ നമ്മൾ കൊടുക്കണം.
ആ,
അത് എത്ര ഒരാഴ്ചയിലാണോ എങ്ങനെയാണോ ഒഴിക്കുക? അങ്ങനെ സ്പ്രേ?
അത് ആവശ്യം വന്നാൽ മാത്രമേ, കാരണം vermiwash വാരായിട്ട് നമ്മൾ മുകളിൽ നോക്കി കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയി ഉണങ്ങ ഉണങ്ങാണെന്നുണ്ട് ഉണങ്ങാണെന്ന് തോന്നി കഴിഞ്ഞാൽ നമ്മൾ
ആ, വെർമി വാഷ് വരുന്നില്ല, ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ
പിന്നെ സ്വല്പം തളിച്ചു കൊടുക്കും.
വെറുതെ പാറ്റി
ഇത് ചാണം അല്ലേ?
ചാണകം ഒരു പച്ച ചാണകം അങ്ങനെ ഒരുപാട് ഇത് വേണമെന്നല്ല ഉദ്ദേശിക്കുന്നത്.
പച്ച ചാണം. ആ ആ ഇതിപ്പോ മൂന്നാല് ദിവസം എടുത്തു വെച്ചിട്ടാ ഇതാ, അതാണ് ഒരു ചെറിയ കട്ടയാവല്ലേ അത്.
ആ അതെ, ആ കട്ടയായി ഗ്ലൗസ് ഒക്കെ ഇട്ടാണ് ചെയ്തത്.
അതെ അതെ.
കാരണം അധികം വേണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി.
ഉം.
എല്ലാ ലെയറിലും അത് ഉണ്ടായി കഴിഞ്ഞാൽ ഞാനൊരു കുറച്ച് ചാണകം വന്ന് ഇത്തിരി വേണമെന്നില്ല, കുറേശ്ശെ ഇട്ടാൽ മതി.
കുറേശ്ശെ ചാണകം ഇട്ടാൽ മതി അല്ലേ? ഒത്തിരി വേണമെന്നില്ല അല്ലേ?
അടിയിലിടുന്നത് ചെറിയത് ഉണങ്ങിയതായാലും കുഴപ്പമില്ല, പക്ഷെ മുകളിലോട്ട് മുകളിലോട്ട് വരുമ്പോൾ പച്ച ചാണകമാണ് നല്ലത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞു. ഞാനൊരു കൊന്നയുടെ ഇലയും കൂടി ഒന്ന് എടുക്കാനുണ്ട്, അത് എടുക്കാൻ
ആ ആ
ആ ആ
എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല.
ഒരു ലെയറ് നമ്മൾ ചാണകം ഇട്ടു.
ആ, ഇത് നമ്മളുടെ ചീമക്കൊന്ന
നമ്മുടെ കൊന്നയുടെ ചീമക്കൊന്നയുടെ ഇല. ഇത് നമ്മൾ പഴയ കാലത്ത് നമ്മുടെ പഴയ കർഷകർ മുഴുവൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു കീടനാശിനി കൂടിയാണിത്.
ഒരു കീടനാശിനിയും കൂടിയാണ്.
ഇന്ന് ഇത് ആളുകളത്ര നാച്ചുറലായിട്ട് കിട്ടുന്ന ചെടികൾക്ക് ഇതാണ്.
ആ, നാച്ചുറലായിട്ട് നമ്മളുടെ ചെടികൾക്ക് കംപ്ലൈന്റ് ഉണ്ടാവില്ല. കാരണം നമുക്ക് തന്നെ ഒരു മണമുണ്ട്.
ഇത് ഗോമൂത്രത്തിലിട്ടിട്ട് നമുക്ക് കീടനാശിനി ഉണ്ടാക്കാം.
ആ
ഇത് വാടൂലോ എന്ന് വെച്ചിട്ടാണ് അതങ്ങനെ എടുത്തു നോക്കിയായിരുന്നു.
ആ അപ്പൊ എല്ലാം ഇങ്ങനെ ഒരേ ലെയർ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി.
അല്ല, എല്ലാം നമ്മൾ വീണ്ടും നമ്മൾ ലെയറിട്ട് ലെയറിട്ട് ആയിട്ട് ചെയ്ത് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ പോകുമ്പോഴാണ് നമ്മൾ പച്ച ചാണകം നമ്മൾ ഇങ്ങനെ കലപ്പക്കപ്പിന് ഒഴിക്കാവുന്ന രീതിയിലുള്ള പാകത്തിൽ ചാണകം പച്ച പച്ച ചാണകം ഒഴിക്കും.
ആ ആ ഉവ്വ ഉവ്വ മെല്ലെ കലക്കി. ആ
ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും ഉണങ്ങി കരിയില
ആ ആ ആ ഈ പച്ച ഇല ഇട്ടു, അതിൻ്റെ മുകളിൽ നമ്മൾ കരിയില ഇട്ട് കൊടുക്കും.
അതിൻ്റെ മുകളിൽ എല്ലാം കുറവൊക്കെ മതി. ഈ വാഴപ്പിണ്ടി മാത്രം ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ കമ്പോസ്റ്റ് നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ.
ആ ആ ആ ഇത് അങ്ങോട്ട് അവിഞ്ഞു പോകുമല്ലോ,
അപ്പോൾ ഈ വരുന്ന വെള്ളം ഈ കരിയില നമ്മൾ വലിച്ചെടുക്കും.
വലിച്ചെടുക്കുക.
നമ്മൾ വാഴപ്പിണ്ടി അടുത്ത ലെയർ
ആ, അടുത്ത ലെയർ വാഴപ്പിണ്ടി ഇട്ടു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലം ഉണങ്ങി മഴവെള്ളം വീഴാതുള്ള ആ മുകളിൽ എന്തെങ്കിലും മൂടി വെക്കുകയോ.
വീഴാതെ നമ്മൾ എന്തെങ്കിലും മുടിയോ മുടിയോ അധികം വെയിലും അടിക്കാൻ പാടില്ല.
ആ ആ അധികം വെയിലും പാടില്ല, വെള്ളവും പാടില്ല.
ആ ആ ശരി. വീണ്ടും നമ്മൾ ചാണകം അതിൻ്റെ മുകളിൽ വീണ്ടും ഇലകൾ കൊടുക്കാം.
ചാണകം ഇട്ട് കൊടുക്കും, ഇലകളിട്ട് കൊടുക്കും.
കൊന്നയില്ലേ അല്ലേ?
എന്ത് ഇലയാണെങ്കിലും.
ആ, ഇതിപ്പോൾ വാടിയ ഇലകളാണ് കൊന്നയുടെ.
ആ
ഇപ്പോൾ പച്ചക്കറിയുടെ ഇലകളോ എന്ത് വേണമെങ്കിലും ഇടാം ഇതിനകത്തൊക്കെ.
ആ ആ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇടുമോ?
ആ ഇടും
ഇട്ട് കൊടുക്കും.
ഉണ്ടെങ്കിൽ ഞാൻ ചക്കമടലൊക്കെ അതുള്ള സമയത്ത് ചക്കമടലെല്ലാം മറ്റേ ഇതെല്ലാം ചവണി കള മറ്റേ കളഞ്ഞിട്ട് ബാക്കിയൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്യാറുണ്ട്.
ആ ആ ആ അതെ അല്ലേ?
ചവണി മാത്രം ഒഴിവാക്കാം. ചവണി ദഹനം കിട്ടാൻ ഭയങ്കര പാടാണ് അവർക്ക് കഴിക്കാനായിട്ട്.
ആ ആ ആ ആ അപ്പോൾ വീണ്ടും നമ്മൾ ആ അപ്പോൾ നമുക്ക് കൂടുതൽ ഈ പോള കിട്ടാൻ സൗകര്യമാണല്ലോ വാഴയുടെ.
അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത ലെയറിലേക്ക് കിടക്കും. ആ, വാഴപ്പോള
ആ, അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിറയ്ക്കും അല്ലേ?
ഫുള്ളായിട്ട് നിറച്ച് അതിൻ്റെ മുകളിൽ പച്ചച്ചാണം പൊത്തിയതിന് ശേഷമാണ് നമ്മൾ
ആ
ഈ നമ്മൾ നേരിട്ട് ചാണകം ഉപയോഗിക്കണേക്കാളും ഇവർ ഭക്ഷിച്ച് വരുന്ന ആ അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ചെടികൾക്ക് കീടാക്രമണങ്ങളോ അല്ലെങ്കിൽ ഈ ചാണകത്തിലുള്ള മറ്റ് എന്തെങ്കിലുമൊക്കെ സൂക്ഷ്മ മറ്റ് കീടങ്ങളുണ്ടെങ്കിലൊക്കെ അപ്പോൾ പോവുകയും ചെയ്യും.
ആ ഓക്കെ. ആ അതെ, കീടങ്ങളുണ്ടെങ്കിൽ അതുവരെ ഉണ്ടാവില്ല.
അത്
പിന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാനും വളരെ എളുപ്പമായി.
വലിച്ചെടുക്കാനായിട്ട് ആ എളുപ്പം. ഇതാണ് ചാണകം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്
ഉം. അപ്പൊ ഒരുപാട് ചാണകമൊന്നും വേണ്ട.
ഇട്ട് കൊടുക്കണതിൻ്റെ കാരണം.
ആ ആ
വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വളവും അതും എല്ലാം കൂടി മിക്സിങ് വരുമ്പോൾ
മിക്സായി. ആ
പറമ്പിലെ കരിയിലേക്ക് അടിച്ച് ചാക്കിലാക്കി വെക്കുമല്ലേ?
ചാക്കിലാക്കി ഞാനിത് ആ ആ ആ ടാങ്ക് നമ്മൾ കരിയില ഒഴിക്കാൻ മാത്രമായിട്ടാണ് ആ ടാങ്ക് കരിയില സ്റ്റോർ ചെയ്യും.
ആ
വേനൽക്കാലം വരുമ്പോൾ സ്റ്റോർ ചെയ്യാനാണ് ഇപ്പോൾ ആ ടാങ്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്.
ഉവ്വ് ഉവ്വ്. ആ
ബൾക്കായിട്ട് ചെയ്യുമ്പം ടാങ്കാണ് നല്ലത്.
ആ
അപ്പോൾ അതൊരു രണ്ട് മൂന്ന് ടാങ്ക് ഉണ്ടായാലാണ് നമുക്ക് കൂടുതൽ സ്ഥലമുള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു വർഷത്തിൽ എത്ര രൂപയുടെ വളം നമ്മൾ ആളുകൾ വാങ്ങിച്ചു കൊടുക്കും.
സ്ഥിരം ഇത് യൂസ് ചെയ്യാൻ കിട്ടണം.
നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വലിയ പറമ്പുള്ളവരുടെ കരിയിലൊക്കെ അത് ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ജാതികൾക്ക് കൊടുക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കാൻ സാധിക്കും.
അത് ആ അതെ, ബെസ്റ്റ് വളം.
ചീമക്കൊന്ന ഇലയാണ്
ഉം.
സീമക്കൊന്നയുടെ
വീണ്ടും അതിൻ്റെ മുകളിൽ ചീമക്കൊന്ന ഇടാം.
നമ്മൾ അടുത്ത.
അത് നമുക്ക് ഏത് പച്ചില കിട്ടിയാലും ഇടാം അല്ലേ?
ആ ചില ചില സീമക്കൊന്നാണ് നല്ലത്.
കൂടുതൽ നല്ലത്
മണ്ണിരയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ സീമക്കൊന്ന ഇലയും ഈ വാഴപ്പിണ്ടി.
ചീമക്കൊന്ന. ആ ആ പിണ്ടി അടക്കം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെട്ടിയെടുത്താൽ മതി.
ആ കുറച്ച് വെട്ടിയിടാം.
ഉം. വാഴക്കൊല വിറ്റ് കാശും കിട്ടി, ഇത് വളമായി കിട്ടി.
വാഴപ്പിണ്ടി വാഴപ്പിണ്ടി നമുക്ക് വളമായി. കാരണം ഇന്നിപ്പോൾ ഏത് പറമ്പിലെ വാഴയില്ലാത്ത ആ വാഴപ്പിണ്ടി നമ്മൾ വെറുതെ കെട്ടി അവിടെ വീട് വെട്ടിയിട്ട് ഒരു ഉപകാരമില്ലാണ്ട് കളയാണ്.
അതെ അതെ. ഉം. ഉം.
അപ്പം ഇത് കമ്പോസ്റ്റ് ആക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പറമ്പിൽ ഉപയോഗിക്കേണ്ട വളമായി.
ഉവ്വ. ആയി. ഞങ്ങളിതൊക്കെ ചെയ്യണത് എന്താന്ന് വെച്ചാൽ ഇത് വെട്ടി മാങ്കോസ്റ്റിന്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കടക്കിയിടും ജാതി.
പിന്നെ കർഷകരാവാൻ ആരുമില്ല.
അതെ.
ഒന്നാമത്തിൽ ജൈവ കൃഷി ചെയ്യാനുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല.
അല്ല, ആ ആ ആ
അതാണ് പ്രശ്നം. നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് സെന്റ് മൂന്ന് സെന്റ് സ്ഥലമുള്ളവനൊന്നും ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് പിന്നെ തന്നെ ചെയ്യണവന് ഇന്ന് കർഷകനെ സംബന്ധിച്ച് കർഷകനെ സംബന്ധിച്ച് ഒന്നും ഇല്ല.
അതെ,
അവൻ അധ്വാനിക്കുന്നതിന് ഒന്നും അവൻ കിട്ടുന്നില്ല. അതാണ് എല്ലാവരും ഇതിനകത്തുനിന്ന് പിൻവലിയാനുള്ള മെയിൻ കാരണം. ഇപ്പോൾ തമിഴ്നാട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ അവർ വളം കൊടുക്കുന്നു, കറണ്ട് ഫ്രീ കൊടുക്കണു, വിത്ത് കൊടുക്കണു, സപ്പോർട്ടാണ്.
അത് ഗവൺമെന്റ് ഗവൺമെന്റ് ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ എല്ലാം ഫ്രീ ആണ് തമിഴ്നാട്.
ഇലക്ട്രിസിറ്റി ഫ്രീ, സകല സാധനം. അതെ.
അതുകൊണ്ടല്ലേ അവർ കൃഷി ഇത്ര വ്യാപിച്ചു അത് അവർ ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം.
അപ്പം അടുത്തായിട്ട് നമ്മൾ വീണ്ടും ചാണകം ഇട്ട് കൊടുക്കുകയാണ്.
ചാണകം ഇടുന്നു, ചാണകം ഇടുന്നു.
ഉണങ്ങ ചാണകമല്ല നല്ലത്, പച്ച ചാണകമാണ് നല്ലത്. ഒരു പരിധി ഇതിപ്പോൾ ഇതുണ്ട്, ഇത് ഇതുണ്ട് ഡ്രൈ ആയി ഇങ്ങനെ ഇങ്ങനത്തെയാണ് നല്ലത്.
ആ ആ ആ ഓ, അപ്പോൾ പെട്ടെന്ന് ദ്രവിച്ച് കിട്ടാനും.
എന്താണെന്ന് കിട്ടാൻ മറ്റേ ഉണങ്ങിയതാകുമ്പോൾ അത് നനഞ്ഞ് കുതിർന്ന വരെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടില്ല.
ആ ആ
ഞാനപ്പോൾ അത് ആ വാഴപ്പിണ്ടി വലുതായിട്ട് വെട്ടി കാരണം ആ ഗ്യാപ്പിൽ ഫില്ലിങ് ആവാൻ വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തത്.
ഉവ്വ്.
ഒന്നേലും ചാണകം കൂടി ആകുമ്പോൾ നല്ല കമ്പോസ്റ്റാണ്.
ആ അതെ അതെ,
ഏറ്റവും മുകളിലോട്ട് വരുമ്പോൾ പിന്നെ കരിയിലയുടെ അല്പം കുറയ്ക്കാം.
കുറയ്ക്കാം.
കുറയ്ക്കാൻ കാരണം അവരത് കഴിക്കാൻ അങ്ങനെ ഇരിക്കും.
ആ ആ
പച്ച ആയി വരാനായിട്ട് സമയം പിടിക്കും.
അതൊന്നായി വരണം അല്ലേ? ഉം.
അപ്പോൾ അടിയിലാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്
ആ ഇതിൻ്റെ ആ നനവും കാര്യങ്ങളും എത്തുമ്പോൾ.
ആ ഇത് മുകളിൽ നിന്ന് അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താ താഴെ ചെല്ലുമ്പോഴേക്കും അത് നനഞ്ഞ് കുതിർന്ന് ആയിരിക്കും.
ഉവ്വ് ഉവ്വ്. ഉം. ഈ ലെയറോട് കൂടി അവസാനിക്കുക അല്ലേ?
അതിലേറെ കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
ഇനി ചാണം കലക്കി ഒഴിക്കും, കലക്കി ഒഴിക്കും.
ഇനി പച്ചച്ചാണകം നമുക്ക് കലക്കി മേളിൽ ഒഴിച്ചിട്ട് അതിന് മുകളിൽ നമ്മുടെ മണ്ണിരയുടെ മണ്ണിരയുടെ ആ കമ്പോസ്റ്റ് നിലവിൽ ഉണ്ടായി ആയിരിക്കുന്ന കമ്പോസ്റ്റിന് മുകളിൽ അല്പം വിതറിയിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിര ഇട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കും. ആ വെതറിയിട്ട്. ആ ആ
അപ്പോൾ മുകളിൽ നിന്ന് ചിലവർ ചെയ്യുന്ന അടിയിലാണ് മണ്ണിരയിട്ട് കൊടുക്കുക. പക്ഷെ അടിയിൽ മണ്ണിരയിട്ട് കൊടുക്കുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി വരണം.
ആ അടിയിൽ നിന്ന് കയറി വന്നിട്ട് വേണം. ആ
അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് മുകളിലിരിക്കുന്ന കമ്പോസ്റ്റ് ആവാനായിട്ട് താമസം വരും.
താമസം വരും. ഉം.
അപ്പോൾ ഇത് മുകളിൽ നിന്ന് ഭക്ഷിച്ച് ഭക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്ന് കുറച്ച് എടുക്കേണ്ടി വന്നാൽ നമുക്ക് മുകളിൽ നിന്ന് എടുക്കാം.
എടുക്കാം. ആ ആ ഉവ്വ ഉവ്വ. ഇതിപ്പോൾ നമ്മളുടെ vermicompost എടുത്തു വെച്ചേക്കണ.
ഒരു കുഴമ്പൻ ഭാഗം വേണ്ട, കപ്പിന് വേണമെങ്കിൽ ആ ഭാഗത്തിൽ ഒഴിക്കാം, പക്ഷെ നല്ലത് ഇതാണ്.
ആ ആ ഉവ്വ.
ഇത് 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 ഇതിൻ്റെ മേളിൽ മുകളിൽ വയ്ക്കുന്നതിന് കാരണം മണ്ണിര
ആയിക്കോട്ടെ. ആ ആ
മണ്ണിര പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും വന്നാൽ അവരല്ലെങ്കിൽ പുറത്തേക്ക് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കും.
ആ ആ
അപ്പോൾ ഇത് ചാണം പൊത്തി കഴിഞ്ഞ് പിന്നെ അവർ അങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ അവർക്ക് കയറി വരാനായിട്ട്,
ആ
കാരണം ഞാൻ ഇത്ര അല്ല നിറയ്ക്കാറ്, ഇന്നിപ്പോൾ ഇത് ആയതുകൊണ്ട്
ആ ആ ഇങ്ങനെ സൈഡിലല്ലേ?
ചാണകമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കാം.
ഉം, അതെ അതെ.
ഞാൻ ഞാൻ ഗ്ലൗസ് എടുത്തെന്ന് വെച്ചിരുന്നു, പിന്നെ അത് ഇടാൻ മറന്നുപോയി.
ഉം. പണ്ട് കാലത്തൊക്കെ ചാണകം മെഴുകിയ വീടുകളും കാര്യങ്ങളല്ലേ?
വീടുകളിലൊക്കെയുള്ള കാര്യങ്ങളല്ലേ, അന്നെല്ലാം കൈ കൊണ്ട് തന്നെയല്ലേ ചെയ്യണേ.
ഉം. അതെ അതെ. ഉം.
അപ്പൊ നമ്മളിങ്ങനെ ചാണം ഇതുപോലെ വെള്ളം ഒഴിച്ച് ഇതാക്കിയിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ വെള്ളം ഒഴിച്ച് ആ അപ്പം നമുക്ക് പച്ച ചാണകമാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഒരു മൂന്നാല് ദിവസം മുമ്പ് കൊണ്ടുവന്ന് വെച്ചത് കൊണ്ട് അത് ഡ്രൈ ആയി പോയതാണ്.
ആ ആ
അല്ലെങ്കിൽ ആ ഫുള്ളായിട്ട് ഇടണം.
ഇതിപ്പം ഫുള്ള് ഇതുപോലെ ഇടുവോ?
ആ നല്ല ശരിക്കായി.
ഉം. ഉം. ഇത് ശരിക്കും എത്ര നാൾ കൊണ്ടാണ് നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ആയിക്ക്?
ശരിക്കും ഇതൊക്കെ ഈ യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര രണ്ട് മാസം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. മറ്റേ വലിയ ടാങ്കൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു ആറ് മാസമൊക്കെ പിടിക്കും.
ആ
ഉം.
ആ ആ
പിന്നെ മണ്ണിര നമ്മൾ അതിനകത്ത് ഉണ്ടെന്നൊക്കെ അറിയണം. മണ്ണിര ഇല്ലാണ്ടൊക്കെ കിടന്ന് അവിടെ തന്നെ കിടക്കും.
ആ ആ
ആ ആ
കാരണം അവർ ഭക്ഷിച്ചാലാണല്ലോ.
അതെ.
ആ
അപ്പൊ നമ്മൾ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി.
ആ ആ ആ
മുമ്പ് ചെറുത കുറച്ചായിട്ട് ശരിയാക്കി
അതായത് അതായത് ഇത് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ യൂണിറ്റ് ആദ്യം ചെയ്ത് നമുക്ക് മണ്ണിര മണ്ണിര നമുക്ക് നമുക്ക് ആവശ്യമുള്ളതാക്കണം.
മണ്ണിര വേണ്ടതാക്കണം.
കാരണം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് ചെയ്യരുത്. എപ്പോഴായാലും നമ്മളത്
അതെ അതെ, നമ്മുടെ കയ്യിലപ്പം മണ്ണിര കുറവായിരിക്കുമല്ലോ.
കുറവിൻ്റെ തന്നെയല്ല, നമ്മളത് പല പോരായ്മകളും വരുമല്ലോ.
ഉവ്വ ഉവ്വ, അറിയാ, പഠിച്ചു തന്നെയല്ലോ.
അപ്പോൾ നമ്മൾ പഠിച്ചു വരണം. എന്ത് ചെയ്യുമ്പോഴും അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ, എക്സ്പീരിയൻസ് ആവണം.
എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ആ തുടക്കത്തിലെല്ലാം പ്രശ്നമാണ്.
അതില്ല മീൻ വളർത്തുമ്പോഴും അങ്ങനെ തന്നെ. അതെ. ഇനിയിപ്പോ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും കൂടുതൽ ഉണങ്ങി പോയാൽ ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കാം.
ആ വെള്ളം മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടിയിൽ എന്തെങ്കിലും ഉണങ്ങൂല, മുകളിൽ ഉണങ്ങുള്ളൂ.
ആ, അപ്പൊ അങ്ങനെ വന്നാൽ ഇത്തിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളം പൈപ്പ് കൊണ്ടൊന്നും ഒഴിക്കരുത്.
ആ ഉവ്വ, ആ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നീ സ്പ്രിങ്കിളിനോ അല്ലെങ്കിൽ നമ്മൾ ഓസ് പിടിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വീഴാവുന്ന രീതിയിൽ ചെയ്യണം.
ആ ആ, ചെറിയ നനവാ വരാവൂ.
ചെറിയ നനവ പാടുള്ളൂ.
ആ ആ ആ, അപ്പൊ നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യൽ കഴിഞ്ഞു.
വെള്ളം കൂടുതൽ വന്നാൽ മണ്ണിരയ്ക്ക് പ്രശ്നമാണ്. ഇല്ല കഴിഞ്ഞു മണ്ണിരയ്ക്ക് ഇടുന്നതിന് മുൻപ് നമുക്ക് നിലവിലുള്ള കമ്പോസ്റ്റ് നമ്മൾ മുൻപ് എടുത്ത കമ്പോസ്റ്റ് നമ്മൾ ഓൾറെഡി ഉണ്ടാവില്ല,
ഇനി മണ്ണിരേനെ ഇട്ട് കൊടുത്താൽ മതി. ആ ആ ആ നമ്മൾ ആ ഇത് നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് റെഡിയാക്കി എടുത്തേക്കണം. അപ്പൊ ഇതിനകത്ത് ഓൾറെഡി മണ്ണിര ഉണ്ട്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണിര ഉണ്ട്.
മണ്ണിര എപ്പോഴും ഈ ഒരു മണ്ണിര കമ്പോസ്റ്റിൻ്റെ താഴത്തെ ലെയറിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് മുകളിലത്തെ മണ്ണാണ് നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് മണ്ണിരയുള്ള ഭാഗം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
തുടക്കത്തിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ്.
ആ
അതിനകത്ത് അവർ ഇറങ്ങി ചെന്നവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടൈം നമുക്ക് കൊടുക്കണമല്ലോ. അപ്പം അതുവരെ ഇവർക്ക് ഭക്ഷണവും ഒപ്പം അവർക്ക് ജീവിക്കാനുള്ള ഒരു
ആ ആ അതെ. ആ, ഇതിനകത്തിപ്പോ ചാണകം കോഴിക്കട്ടൊക്കെ ഇട്ട് കൊടുക്കാം.
ഇതിൽ കോഴിക്കാട്ടൊന്നും ഇടാൻ പാടില്ല.
ഇടില്ല, ഇടാൻ പാടില്ല. ഇത് നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് റെഡിയാക്കിയതാണ്. അതിൽ നിറച്ച് മണ്ണിര കണ്ട.
ഇങ്ങനെ അവിടെ ഇടുന്നത് കണ്ട
ഇതാണ് ചേട്ടൻ വാരി എടുത്ത് അവിടെ ഇടുന്നത്.
അപ്പൊ
നിറയെ ഉണ്ട്.
വേണ്ട.
ഇത് ഇട്ട് കൊടുത്താലും കാര്യം ഓക്കെയാണ്.
ആ ഓക്കെ. അപ്പം ഞാൻ മുകളിൽ മണ്ണിരേനെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ മണ്ണിര ഇല്ലാത്ത ഭാഗം നോക്കി അടിയിലിട്ട് കൊടുക്കാൻ
ആ, ഇട്ട് കൊടുക്കണം.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മണ്ണിരയെ ആൾക്കാർക്ക് വാങ്ങിക്കാം അല്ലേ?
വാങ്ങിക്കുക.
മണ്ണിര കമ്പോസ്റ്റും വേണമെങ്കിൽ കിട്ടും.
ആ മണ്ണിര കമ്പോസ്റ്റ് നോക്കാം. ഇപ്പോൾ ബൾക്കായിട്ട് കുറവാണ്, എന്നാലും
ആ ആ,
എന്നാലും നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റും കിട്ടും.
ആവശ്യം വന്ന് ആ ഞാൻ കൊടുക്കും കൊടുക്കും. ഇപ്പം അത് നമുക്ക് മൊത്തം അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. കണ്ടോട്ടാ മണ്ണിര
ഇതിപ്പോ നമുക്ക് സമയപരിമിതി ആയിപ്പോയില്ലോ.
ഇതാണ്.
ദേ കണ്ടോ, അപ്പൊ അടിയിലാണ് എല്ലാ മണ്ണിരയും വന്ന് നിൽക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ഈ മണ്ണിരേനെയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ അവര് തന്നെ താഴേക്ക് ഇറങ്ങി.
തന്നെ താഴേക്ക് അവർ മുകളിൽ നിന്നുള്ളത് ഭക്ഷിച്ച് കഴിച്ച് കഴിച്ച് അവർ താഴോട്ട് ഇറങ്ങി പൊക്കോളും.
നമ്മൾ ഈ പറമ്പിൽ കാണുന്ന മണ്ണിരക്ക് ഇത്ര ആണല്ലേ?
അതല്ലല്ല, ഇത് ആഫ്രിക്കൻ മണ്ണിര. കാരണം നമ്മുടെ മണ്ണിര ഇത്ര വേഗം ഭക്ഷിച്ച് നമുക്ക് കമ്പോസ്റ്റ് റെഡിയായി കിട്ടാൻ പാടില്ല.
ആ
നമുക്ക് ഈ ഇലകൾ കൊടുത്ത് ചൂടിനെ, അതായത് ചൂടും എല്ലാം ഉണ്ടല്ലോ,
ആ, ഉവ്വ ഉവ്വ. അപ്പൊ അവർക്കൊരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും.
അവർക്ക് തണുപ്പായി ഒരു ബെഡ് പോലെ
ആ അതെ അതെ. അപ്പൊ നമ്മളുടെ മണ്ണിര കമ്പോസ്റ്റ് റെഡിയാക്കൽ ഓക്കെ തീർന്നു.
കമ്പോസ്റ്റ് റെഡിയായി ഓക്കെ ആയി തീർന്നു.
ഇനി ഇതിനകത്ത് ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ കൂടുതൽ വലിഞ്ഞു എന്ന് തോന്നിയാ
നമുക്ക് വെള്ളം, അതായത് വലിഞ്ഞ് തോന്നി കഴിഞ്ഞാൽ മേളിൽ അല്പം വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ആ നമ്മൾ പിന്നെ ഏറ്റവും അടിയിൽ ഇതിൻ്റെ ആ വാട്ടർ വരാനുള്ളത് പിടിക്കും, വെച്ച് കൊടുക്കും.
അടിയിൽ vermiwash എടുക്കാനായിട്ട് നമുക്ക് പാത്രം എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അത് ഇപ്പം അതിൻ്റെ അടിയിൽ ഹോളിൻ്റെ നേരെ ദേ നമുക്ക് ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ
അത് എത്ര
അതെ, പലരും പറയാറുണ്ട് ഞങ്ങൾ പച്ചക്കറി നട്ടിട്ട് കായ ഉണ്ടാവണില്ല, വളരണില്ല.
വീഴുന്ന അതിനകത്ത് വരും.
അപ്പം അതിനുള്ള ഒരു ആ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ വളങ്ങൾ ഇടണ മാതിരിയല്ല, തഴച്ച് വളരുകയും അതുപോലെ കായ്ഫലം ഉണ്ടായി കിട്ടുകയും കേട് കുറയുകയും ചെയ്യും.
ഒരു ബെസ്റ്റ് വളമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കണ്ടത്.
അതല്ലേ അനുഭവം.
അനുഭവം
അതുപോലെ ഇപ്പം മുകളിലേക്ക് നോക്കിയേ.
ഒന്ന് പോയി.
ഷാജു ചേട്ടൻ്റെ തോട്ടത്തിലെ പ്രധാന വളം മണ്ണിര കമ്പോസ്റ്റ് തന്നെയാണ്. മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്ന മണ്ണ് കട്ട പിടിച്ചു പോകില്ല, മണ്ണിലെ വായു സഞ്ചാരം വർദ്ധിക്കും, അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ സഹ കൂട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ വിത്തുകളുടെ അങ്കുരണശേഷി വർദ്ധിക്കും, സസ്യങ്ങളുടെ വളർച്ചയ്ക്കും ഉൽപ്പാദനക്ഷമതയ്ക്കും ഒക്കെ സഹായകരമാണ്. അതുപോലെ തന്നെ നല്ല വേരുകളുടെ വളർച്ചയ്ക്കും വേരുകളുടെ വളർച്ചയ്ക്കും ആകൃതി മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നതാണ് മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. സാധാരണ മണ്ണിലുള്ളതിനേക്കാളും അഞ്ച് മടങ്ങ് അധികം നൈട്രജനും ഏഴ് മടങ്ങ് അധികം ഫോസ്ഫറസും പതിനൊന്ന് മടങ്ങ് അധികം പൊട്ടാസ്യവും മണ്ണിര കമ്പോസ്റ്റിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ആരൊക്കെയാണ് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത് ഇതിനു മുമ്പ് എന്നുള്ള കാര്യമൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.